നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അച്ചമ്മയെ കാണാനായിട്ട് വേദ ചെല്ലുവാണ്. കാരണം വേദയുടെ മനസ്സ് നിറയും വല്ലാത്ത ടെൻഷനായിരുന്നു. വിക്രം പോയിട്ടുണ്ട്, കൊലക്കത്തിയായിട്ടാ പോയിട്ടിരിക്കുന്നത്, എന്താ സംഭവിക്കുന്നത് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ അച്ചമ്മയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അച്ചമ്മ ചോദിച്ചു, എന്താ വേദമോളെ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കണം. പിന്നീട് വേദ അച്ചമ്മയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. എനിക്കറിയില്ല അച്ചമ്മ എന്ത് ചെയ്യണമെന്ന്, എനിക്കിത് മറ്റാരോടും പറയാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അച്ചമ്മയെ വിളിച്ചേ. വിക്രത്തിന്റെ ജീവൻ അപകടത്തില, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ഛമ്മ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോകാന്ന് പറയാം. അച്ഛമ്മേ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, അവിടെ പോയി നമുക്ക് വിക്രത്തിന് വേണ്ടിയിട്ട് ചില വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താമെന്ന് പറയണം. അങ്ങനെ അച്ഛമ്മ വേദയും കൂട്ടിക്കൊണ്ട് നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അവിടെ ചെന്നിങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് വേദയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം മോള്, ഈ വിളക്കെടുത്തവിടെ വിളക്ക് വെക്കണമെന്ന് പറയണം. അങ്ങനെ ഒരു വിളക്ക് മേടിച്ച് അവിടെ വെച്ച് ആ വിളക്ക് കത്തിച്ച് വെച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ സമയത്ത് ആ വിളക്കിൽ തിരി കെട്ടുപോവാണ്. ഒരു നിമിഷം വേദ അച്ഛമ്മയും ഞെട്ടിപ്പോയി. കാരണം അവർ പ്രതീക്ഷയില്ല, അപ്പൊ എന്തോ ഒരു ആപത്ത് വരുന്നുണ്ട്, അതിന് മുന്നോടിയായിട്ടാണ് അത് കെട്ടെന്നൊരു വിചാരം അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. തിരുമേനി വന്നിട്ട് പ്രസാദ് കൊടുക്കുന്ന സമയത്ത് അച്ഛമ്മ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. ആ സമയത്ത് തിരുമേനി പറഞ്ഞു, അതെ ഈ സമയം കുറച്ച് കഷ്ടകാല സമയമാണ് എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. വിക്രത്തിനെ കുറിച്ച് നല്ല സമയമല്ല, സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോകാനായിട്ട് പറയണമെന്നൊക്കെ പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദയ്ക്ക് ഒന്നുകൂടെ അങ്ങോട്ട് സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് വന്നാണല്ലോ. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ഏ ആ ഇനിയിപ്പൊ തിരി കേട്ടത് ഓർത്തിട്ട് സങ്കടപ്പെടാനും പോണ്ട, നന്നായിട്ട് മനോരി പ്രാർത്ഥിച്ചാൽ മതി. അറിയാലോ വിക്രത്തിനൊരു ആപത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവന് വേറൊരു കേസിലും പോയി പെടാതെ മോൾക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. മോൾ അവളുടെ അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അവൻ്റെ ഒരു ആപത്തും വരില്ല എന്ന് പറയാം. എന്നാലും എനിക്കറിയില്ല അച്ഛമ്മേ, ഇന്ന് രാവിലെ തന്നെയാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല എന്ന് പറയണം. ഇതൊക്കെ എനിക്ക് ആരോടും പറയാൻ പറ്റില്ല വീട്ടിലെന്ന് പറയാ. മോളെന്തിനാ വിഷമിക്കണേ, എന്ത് വന്നാലേ അച്ഛമ്മയോട് പറഞ്ഞാൽ മതി, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറയണം. അങ്ങനെ വേദയെ ആശ്വസിപ്പിച്ചിട്ടാണ് പറഞ്ഞു വിടുന്നത്. വേദ പിന്നീട് വിക്രത്തെ വിളിക്കുന്നുണ്ട്. വിക്രത്തെ വിളിച്ചിട്ട് വിക്രം ഫോൺ പോലും എടുക്കുന്നുണ്ടായിരുന്നില്ല. വേദയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. വേദ വീട്ടിലേക്ക് വന്നിട്ട് മുറിയിലേക്ക് കയറി ഇരുന്നിട്ട് കരയുവേണം. ആരും കാണാതെ വേണം കരയാനായിട്ട്. കരയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ വരും. അതിന് ഉത്തരം കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വേദയെ കാണാതെ വന്നപ്പോൾ കമല അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ മോളിത് ഇവിടെ ഇരിക്കുകയാണെന്ന്. എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. ഏ ഒന്നുമില്ലമ്മേന്ന് പറയണ. എന്താ മോളെ വിക്രത്തെ കണ്ടില്ലല്ലോ, അവൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വിക്രം വർക്ക്ഷോപ്പിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയണം. ഓ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴും അവനെ കണ്ടില്ല, ഞാൻ കരുതി അവൻ എഴുന്നേറ്റ് കാണത്തില്ലായിരിക്കുമെന്ന് എന്നൊക്കെ ഇങ്ങനെ വേദന കമല പറയാണ്. പിന്നീട് കമല പറഞ്ഞു, മോൾ ആഹാരം കഴിക്കാൻ വരുന്നില്ലേന്ന് ചോദിക്കുക. എനിക്കിപ്പോ വേണ്ട, അമ്മ കഴിച്ചോളാൻ പറയണ. അതെന്ത് വർത്താനം വേണ്ട, രാവിലെ മോള് കഴിച്ച് ഞാൻ കണ്ടില്ലോ എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, അമ്മ പോയി കഴിച്ചോ, എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാന്ന് പറയണ. പിന്നെ കമല ഒന്നും ചോദിച്ചില്ല. വേദ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. വേദയുടെ വിശപ്പും ദാഹവും എല്ലാം കെട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ കൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ആ സമയത്ത് വിക്രം ജോസഫും കുറെ സമയം അന്വേഷിച്ചു, വരുണിനെ അന്വേഷിച്ചു. എം എൽ എ വാസവന്റെ മോനാണ് വരുണ്. അവിടെ എങ്ങും അന്വേഷിച്ചിട്ട് കണ്ടെത്തിയില്ല. പിന്നീട് വിക്രം പറഞ്ഞു, ഇനിയിപ്പം നമ്മളിവിടെ അന്വേഷിച്ചിട്ട് കാര്യമില്ല, അവൻ ഏതേലും മാളത്തിപ്പോ ഒളിച്ചു കാണുമായിരിക്കും, അവൻ എവിടെയായാലും പൊങ്ങും, സാരമില്ല, അവനെ നമുക്ക് പൊക്കാന്ന് പറയണം, എവിടെയെങ്കിലും വെച്ച് അവനെ നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പറയണം. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരികെ പോരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് സജീവൻ ചെന്നു. സജീവനെ കണ്ടു കഴിഞ്ഞപ്പം വിക്രം കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതെ, ഡോക്ടർ ഒന്ന് സർജറി കാര്യമൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേനും തന്നെ അവനെ സർജറി റൂമിലേക്ക് മാറ്റുമെന്ന് പറയണം അനിയൻകുട്ടനെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് കുറച്ചൊരു ആശ്വാസമായി. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യുവാണെങ്കിൽ നല്ല കാര്യമാണല്ലോ. അങ്ങനെ അവരെ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഈ സമയത്താണ് ഒരു ആംബുലൻസ് അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. ആംബുലൻസിനകത്തുനിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ട് കൊണ്ടുവരികയാണ്. മൊത്തം ചോര ഒലിപ്പിച്ച് അങ്ങോട്ട് സ്ട്രെച്ചറും തള്ളി കുറെ നേഴ്സുമാർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടപ്പത്തേനും വിക്രം ഒരു നിമിഷം ആ പെൺകൊച്ചിനെ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നീട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇത് ബാലൻ സാറും ഭാര്യയല്ലേന്ന് ചിന്തിക്കുകയാണ്. അപ്പോഴേക്ക് സജീവനോട് പറഞ്ഞു, എടാ ഇത് ബാലൻ സാറാന്ന് പറയണം. ബാലൻ സാറോ? അതെ ബാലൻ സാറാന്ന് പറയണം. അപ്പം വിക്രത്തിന് അറിയാവുന്നൊരു സാറായിരുന്നു. പിന്നീട് വിക്രം അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് പുള്ളിക്കാരൻ ആകെപ്പാടെ വിഷമിച്ച്, കാരണം ആ പെങ്കൊച്ചിനെ നേരെ ഐ സിയുലേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോയി. എന്താ കഥ ഏതാണെന്നും അറിയത്തില്ല. വിക്രം പെട്ടെന്ന് ബാലൻ സാറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്താ സാറേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ഇത് എന്ത് പറ്റി, ഏ മോളെയാണോ കൊണ്ടുപോയത്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും പുള്ളിക്കാരൻ പൊട്ടിക്കരയുവാണ്. എന്താ കാര്യം എന്ന് ചോദിക്കാ. വിക്രത്തിനൊന്നും മനസ്സിലായില്ല. എന്തോ ആക്സിഡന്റ് പോലെ സംഭവിച്ചെന്നും വിക്രത്തിന് മനസ്സിലായി. പിന്നീടാണ് പുള്ളിക്കാരൻ ആ കഥകളൊക്കെ പറയണേ. അതെ, എൻ്റെ മോളെ ഒരുത്തൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അവസാനം അവൻ എൻ്റെ മോളെ കൊല്ലാനായിട്ട് ശ്രമിച്ചെന്ന് പറയണേ. ഏ കൊല്ലാൻ ശ്രമിച്ചെന്നോ? അതെ, എൻ്റെ മോളെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, എൻ്റെ മോൾ ഈ അവസ്ഥയിലായെന്ന് പറയണ. ആരാ ആരാ ബാലൻ സാറേ ആ ചതി ചെയ്തേ, ആരാ ചെയ്തേന്നൊക്കെ ചോദിക്കുകയാണ്. പേര് കേട്ടാ ചിലപ്പം വിക്രം അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ ചിലപ്പോൾ അറിയാൻ വഴിയുണ്ട്. എം എൽ എ വാസവന്റെ മോന് വരുണാന്ന് പറയണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ നെഞ്ചിനകത്തൊരു ഇടിത്തി വെട്ടി. കാരണം അവനാണ് തലേദിവസം രാത്രി തന്നെ വേദയെ ആക്രമിക്കാണ്ട് ശ്രമിച്ചേ. അപ്പൊ അവനാണ് ഈ പ്രശ്നത്തിലെല്ലാം കാരണം. എൻ്റെ മോളെ എനിക്ക് വേണം, എൻ്റെ മോളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ഒറ്റ മോളെ ഉള്ളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുവാണ്. ഈ സമയം വിക്രം ആശ്വസിപ്പിച്ചു. സാരമില്ല, മോൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ ആശ്വസിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് വിക്രം ചെന്ന് സജീവനോടും ജോസഫിനോടൊക്കെ കാര്യം പറയാണ്. ഈ സമയത്ത് വിക്രം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ശ്രീനിവാസ് സാറിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. പിന്നീട് ശ്രീനിവാസനെ വിളിക്കുകയാണ്. ശ്രീനിവാസനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. ആ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞു, ഞാനങ്ങോട്ടേക്ക് വരാം എന്ന് പറയണം. അല്ലെ ഒരു കാര്യം ചെയ്യാം, ഉം വിക്രം ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ വിക്രം എന്ത് ചെയ്യുവാണ്, ശ്രീനിവാസനെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. ശ്രീനിവാസനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, ഒന്നിനെയും വെറുതെ വിടല്ലേ, ഏഹ് വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അവനിട്ടുള്ള പണി എന്താണേലും കൊടുക്കാം, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല, അവൻ ഏത് മാളത്തിൽ പോയി വിളിച്ചാലും അവനെ പൊക്കണം വിക്രം, അവനിട്ടുള്ള ശിക്ഷ ഇനി നമ്മളായിരിക്കും വിധിക്കാൻ പോകുന്നതെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയം അവർ സംസാരിച്ചതിന് ശേഷം വിക്രം വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്താണ് വിക്രം ആ കാഴ്ച കാണുന്നത്. അലമുറയിട്ട കരയുന്നേ ബാലൻ സാറിനെയും ഭാര്യയൊക്കെ. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിച്ചപ്പോഴത്തേനുമാണ് സജീവൻ ആ കാര്യം പറയുന്നത്, ബാലൻ സാറിന്റെ മോള് മരിച്ചു പോയെന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനോട് ഞെട്ടല. വിക്രത്തിന് എന്ത് ചെയ്യണം നടത്തില്ല. ആ കരച്ചിലും ബഹളവും എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. വിക്രം അവിടെ നിന്ന് മാറി നിന്ന് കരയുവാണ്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള കാര്യമൊന്നും വിക്രം ഒരിക്കലും ഓർത്തിരുന്നില്ല. ആ കൊച്ചു രക്ഷപ്പെടുമെന്ന് കരുതി തന്നെ വിക്രം ഇരുന്നേ. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും വിക്രത്തിന് ഒരു നേരം അറിയത്തില്ലായിരുന്നു. വിക്രം വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. പിന്നീട് വിക്രം ശ്രീനിവാസനെ കാര്യം വിളിച്ചു പറയണം. അത് കേട്ടു കഴിഞ്ഞിട്ട് ശ്രീനിവാസനും അവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് വരുവാണ്. പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ ശ്രീനിവാസന്റെ നേതൃത്വത്തിലൊക്കെയാണ് നടക്കണേ. പക്ഷേങ്കിൽ ഈ സമയത്ത് വിക്രത്തോട് ശ്രീനിവാസൻ പറഞ്ഞു, അവൻ എവിടെയുണ്ടെങ്കിലും അവനെ കിട്ടണം, അവൻ ഏത് മാളത്തിൽ പോയി വിളിച്ചാലും അവനെ നമ്മുടെ കൈപ്പിടിയിൽ കിട്ടണമെന്ന് പറയണം. പിന്നെ വിക്രം ഒന്നും ആലോചിച്ചില്ല. വിക്രം അവനെ തിരക്കി പോവാണ്. ഈ സമയത്ത് ശ്രീനിവാസൻ ആ വിവരം കിട്ടുന്ന അവൻ എവിടെയുണ്ടെന്നുള്ള കാര്യം പിന്നീട് വിക്രത്തോട് വിളിച്ചു പറയാണ്, ആ സ്ഥലം എവിടെയുണ്ട് അങ്ങനെയൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് പുറപ്പെടുക. അവസാനം വരുണിനെ കണ്ടെത്തുവാണ്. വിക്രം ചെല്ലുന്ന കഴിയുമ്പോഴത്തേനും വരുൺ ഓടി. പക്ഷെ വിക്രം വിട്ടില്ല. അവനെ പുറയുന്ന് പോയി പിടികൂടുവാണ്. പിടികൂടി അവനെ റോട്ടിലിട്ട് തല്ലി ചതയ്ക്കുവാണ് വിക്രം. ഇഞ്ച പരുവാക്കി ഇടുവാണ് അവനെ അവിടെ ഇട്ട് തന്നെ. കാരണം തലേ രാത്രി തന്റെ അനിയൻകുട്ടന് സംഭവിച്ച ഇവൻ കുത്തിയത് കൊണ്ട് മാത്രമാണ് അനിയൻകുട്ടൻ ആ അവസ്ഥയെ കിടക്കണത്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോകുന്ന അനിയൻകുട്ടന്. അത് മാത്രമല്ല, ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് പോയിരിക്കുന്നത്. അവനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇഞ്ച ചതയ്ക്കുന്ന പോലെ ഇട്ട് ചതയ്ക്കുവാണ് അവനെ അവിടെ ഇട്ട്. ഒരിക്കലും വരുൺ പ്രതീക്ഷിച്ച കാര്യമില്ല. അവന് അഹങ്കാരം ഉണ്ടായിരുന്നു, താൻ എം എൽ എ വാസവന്റെ മോനാണ്, തന്നെ തൊടാനായിട്ട് ആരും വരത്തില്ല എന്നൊക്കെ. പക്ഷെ ആ അഹങ്കാരത്തിന്റെ കടക്കിലാണ് വിക്രം വിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനി ഇതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവസാനം വിക്രം നിരപരാധി എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.